Hello hello hello, dialogue പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. നിങ്ങളിവിടെ കല്യാണത്തിന് വന്നതാണോ അതോ കച്ചേരിക്ക് വന്നതാണോ?
ഞങ്ങളെ കല്യാണം കഴിഞ്ഞു, ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടി കച്ചേരിക്ക് പോകുന്നത്.
ഈ കച്ചേരി കൊണ്ടൊക്കെ അരി മേടിക്കാൻ പറ്റുമോ?
ഇല്ലടാ, റേഷൻ കാർഡും സഞ്ചിയും കൊണ്ടുവന്നാൽ അരി മേടിക്കാൻ പറ്റും.
അയ്യോ, ആണല്ലേ?
മാവേലി സ്റ്റോറിലായ പോലും.
ഈ കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് ചെന്നിട്ടേ ഈ കച്ചേരി നടത്തിയിട്ട് അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടായല്ലോ. ഒരു സ്ഥലം, വിഷയല്ല വിഷയം.
വിഷയം ഒരു ചെറിയ പ്രശ്നമുണ്ട് ഇടയ്ക്ക്. ഞാൻ കല്യാണത്തിന് നാസരം വായിക്കാൻ വേണ്ടി പോകുന്ന ആളാണ്. അപ്പൊ ഞാൻ ഈ അടുത്തിടയ്ക്ക് കല്യാണത്തിന് പോയപ്പോ അവിടെ ഗസ്റ്റായിട്ട് വന്നു വാവാ സുരേഷ്.
ആ,
ആഹാ ആ
ഫ്രണ്ടിരിക്കുന്നു. എടാ, കല്യാണത്തിന് വാവാ സുരേഷ് ഇരിക്കുന്നുണ്ടോണ്ട് ഞാൻ പുള്ളി ഒന്ന് ഇമ്പ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധാരണ നമ്മൾ താലി കെട്ടുമ്പോൾ പപ്പ പപ്പ ഇതെല്ലാം വായിക്കാനുള്ള, ഞാൻ വാവാ സുരേഷ് ഒന്ന് കയറ്റാൻ വേണ്ടിയിട്ട് ഞാൻ അരമണിക്കൂർ ഒന്ന് വായിച്ചെന്ന്.
ആ അതെ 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 അതെ.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ടിൽ നാല് രാജവെമ്പാല വാലും കുത്തി എണീറ്റിരിക്കും.
ഇത് ഇങ്ങനെയല്ലേ?
എടാ അങ്ങനെ ഇരുന്നിട്ട് പിരിയാൻ വെച്ചിട്ട് എന്താ ഞാൻ അരമണിക്കൂറൊന്ന് വായിച്ച് ലാസ്റ്റ് വാല് കുത്തി നിന്ന രാജവെമ്പാല വാല് കടിച്ചപ്പം എണീറ്റൊക്കെ പോയി.
അല്ല അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ അതല്ല ചോദിച്ചത്.
പിന്നെ
ഈ പരിപാടി കൊണ്ടൊക്കെ ജീവിക്കാൻ പറ്റുവാണോ ഹേ എന്ന അർത്ഥത്തിലാണ് ഞാൻ ചോദിച്ചത്. പറ്റുമോ?
കച്ചേരി ഉണ്ടാ ജീവിക്കാൻ പറ്റുമെന്നാ?
ആ ആ
ഈ ബിനീഷ് ഭാസി ഇവിടെ പാട്ടുകൊണ്ട് ജീവിക്കുന്നില്ലേ?
ആ,
സത്യം പറഞ്ഞാൽ സംഗീതത്തിലെ ബാലൻ കെ നായരാണ് ഇവൻ. ഇവൻ സംഗീതത്തിലെ ബാലൻ കെ നായരാണ്.
പാലങ്ക നായരോ?
അതെന്നാ അതാണ്
ഇ ജെ രവിയാണ് ഇവൻ, ജോസ് പ്രകാശാണ് ഇവൻ.
അപ്പൊ ഞാൻ ദുഷ്ടനാണ് ഞാൻ.
അതെന്താ അങ്ങനെ പറഞ്ഞ?
എത്ര പാട്ടിനടാ നീ നശിപ്പിച്ചത്?
ഞാനാ
നീ നോക്കാതെ പാട്ടിന് വസ്ത്രം ഉണ്ടായിരുന്നെങ്കിൽ ഇവൻ വലിച്ചു കീറിയത്.
ആ, അത് ശരിയാട്ടോ, അത് ശരിയാ.
ചേട്ടാ, നമ്മൾ കച്ചേരിക്ക് പോകുമ്പോ കൊട്ടാനൊന്നും കൊണ്ടുപോകുന്നില്ലേ?
ബിനീഷ് ഭാസി ഇരിക്കുകയല്ലേ, വരുന്നവര് പോകുന്നവരൊക്കെ അവനെ കൊട്ടിക്കൊണ്ടിരിക്കുകയല്ലേ.
ബിനീഷ് ബാസിനെ കൊട്ടാൻ പറ്റുമോ?
നമുക്ക് രണ്ട് കൊട്ടൊക്കെ അടിച്ചത് നീ ഓക്കെയാണെങ്കിൽ ഞാൻ ഓക്കെയാണ്. പിന്നെ എല്ലാവരടുത്തും വെച്ച് ഞാൻ ഈ കുട്ടിയുടെ അടുത്തൊരു കാര്യം പറയാണ്.
ആ
ചോദിക്ക് ചോദിക്ക്.
കുട്ടി എന്റേത് മാത്രമായിരിക്കണം.
ഓ, വീണു അവനെ. അവൻ അതല്ല, അവനെ ആക്ഷേപിച്ചതാ.
രാജവെമ്പാല കയറി ചുറ്റല്ലേ. ആ
രാജബമ്പാലെ ക്ഷമിക്കൂ, ഇത് എന്റെ തെറ്റാ.
സത്യം ചേട്ടാ, ഞാൻ ചേട്ടൻ്റെ മാത്രമായിരിക്കും.
സത്യം ചേട്ടനോ?
പക്ഷേ എനിക്കൊരു കുട്ടിയുണ്ട്, അത് എൻ്റെ മാത്രമായിരിക്കും.
നല്ല സീരിയലായിരുന്നു, അടിപൊളി, സൂപ്പർ.
അപ്പം നല്ല അടിപൊളിയായിരുന്നു, ക്ലൈമാക്സും അടിപൊളിയായിരുന്നു.
എന്റെ രാജബമ്പാലക്കൊരു കയ്യടി കൊടുക്ക്.
ചേട്ടന്റെ രാജവെമ്പാല എഴഞ്ഞില്ലെങ്കിലും സ്കിറ്റ് നന്നായിട്ട് എഴഞ്ഞായിരുന്നു.
പിന്നെ അല്ല, എനിക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു. അവക്കും ഉണ്ടായിരുന്നൊരു പേടി എനിക്കും ഉണ്ടായിരുന്നു.
എന്താ
അവക്ക് പേടിയുണ്ട് ചേട്ടന്റെ അടുത്ത് നിൽക്കണോണ്ട്.
മമ്മൂക്കയുടെ ഫ്രണ്ടിൽ നിന്ന് എങ്ങനെ കിറ്റ് കളിച്ച് കയറിയില്ലെങ്കിൽ നമ്മളെ ജീവിതം തീർന്നില്ല. പിന്നെ സിനിമയിലേക്കുള്ള ചാൻസ്.
സത്യം. എനിവേസ് നേരെ ദേ അനുവിലേക്ക് പോവാണ് കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു?
എന്തൊക്കെയാണെങ്കിലും ഡാൻസ് ഗംഭീരമായിരുന്നു.
ഡാൻസ് അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പർ.
ആരാ പ്രഭുദേവ വേറെ?
അതാണ് ഞാൻ.
നോബിച്ചേട്ടൻ അവരെ പഠിപ്പിക്കുകയായിരുന്നു. ആ നോബിച്ചേട്ടൻ പഠിപ്പിച്ച പോലെ തന്നെ എല്ലാ ഗ്രൂപ്പും.
ഇല്ല, അവര് കളിക്കാൻ ഞാൻ വിട്ടുകൊടുത്തു. ലാസ്റ്റ് കൂടെ ഒന്ന് ഒന്നെങ്കിലും ഞാൻ പിടിച്ച്.
അല്ല, എന്റെ മാത്രം
എനിക്ക് തോന്നിയത് അച്ഛനും മോളും കൂടെ അമ്പലത്തിൽ പോണല്ലേ.
അല്ല, എന്റെ മാത്രം അഭിപ്രായം ഉണ്ടാ.
അതെന്ത് അച്ഛന്റെ മോളെ കൊണ്ട് അമ്പലത്തിൽ പൊക്കിയൂടെ? ഇതാണ്.
അവളൊക്കെ പിടിച്ചേ, അവളെ പിടിച്ചേ.
നിന്റെ അച്ഛൻ നിന്നെ കൊണ്ട് അമ്പലത്തിൽ പോകൂലേ?
ആ പോവും. ഇപ്പൊ എനിക്ക് തോന്നിയ കാര്യം.
ഇങ്ങോട്ട് വാ. ഇത്രയും പിള്ളേർ പെർഫോം ചെയ്യുന്നു, ഇവിടെ ഒരു ഡാൻസെങ്കിലും കണ്ട എന്താണെന്ന് അറിയുമോ? ബിനീഷ് ബാസ്റ്റർ സൗകര്യമുണ്ട്, ടൈമിങ്ങും ഇല്ല, താളവും ഇല്ല.
നോബി ചേട്ടാ, അതിൽ ഒരു സ്റ്റെപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു.
ഓ ഏതടാ?
ഓ ഓ, ആ സ്റ്റെപ്പ് കറക്റ്റ്.
ഓ ഇപ്പോഴെങ്കിലും ഒന്ന് ചലിച്ചല്ല.
എങ്ങനെ എങ്ങനെ?
ആ ഓ
പാട്ട് നല്ല ഗംഭീര പാട്ടായിരുന്നു.
ജനങ്ങൾ വെയിറ്റിംഗ് ആണ് സുഹൃത്തെ.
പിന്നെ ചേട്ടന്റെ ഡാൻസ് കളിക്കുന്ന ഈ പോർഷൻ ഉണ്ടല്ലോ, അയ്യോ, അമേസിങ് അമേസിങ്.
മീശമാധവന്റെ പാട്ടിന് വേണ്ടി.